അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം, അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ ക്രൈസ്തവ മുസ്ലിം സുഹൃത്തുക്കളെ, ക്രൈസ്തവ ലോകത്തിന്റെ വിശ്വാസത്തിന്റെ ഏറ്റവും അടിത്തറയാണ് ത്രിയേകത്വം എന്നത് നമുക്കെല്ലാവർക്കും അറിയാം. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്, ഇങ്ങനെ മൂന്ന് ആളത്വമുണ്ടെങ്കിലും സാരാംശത്തിൽ ഒന്നാണ് എന്നതാണ് ക്രൈസ്തവർ ഇതിന് നൽകുന്ന നിർവചനം. ഈ ത്രിയേക ദൈവവിശ്വാസത്തിൽ യഥാർത്ഥത്തിൽ ഒരു ദൈവമാണോ ഉള്ളത്, മൂന്ന് ദൈവമാണോ ഉള്ളത് എന്ന് ചോദിച്ചാൽ ക്രൈസ്തവർ പൊതുവെ പറയുക ഒരു ദൈവമേ ഞങ്ങൾക്കുള്ളൂ. എത്ര എന്ന ചോദ്യത്തിന് ഞങ്ങളുടെ മറുപടി ഒന്നാണ്. കാരണം മൂന്ന് പേരുണ്ടെങ്കിലും അവർ ഒന്നാണ് എന്നാണ് അവർ വിശ്വസിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലായിരിക്കാം നേരത്തെ വെങ്കടേഷ് ത്രിയേകത്വത്തെ തൃത്വത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഒരു ദൈവമാണെങ്കിലും മൂന്ന് വ്യക്തികളായിട്ടാണ് കാണപ്പെടുന്നത് എന്ന്. എന്നാൽ കാര്യങ്ങൾ അങ്ങനെയല്ല. ഇത് ഒരു ദൈവം മൂന്ന് വ്യക്തികളായി കാണുന്നതല്ല. നേരെ മറിച്ച് ഓരോ വ്യക്തികളും ഓരോ ദൈവങ്ങളാണ്. ഇവർ ഒന്ന് മറ്റൊന്നിൽ നിന്നും വ്യത്യസ്തവുമാണ്. പിതാവ് എന്ന് പറയുന്ന ദൈവം പുത്രൻ എന്ന് പറയുന്ന ദൈവമല്ല. പുത്രൻ എന്ന് പറയുന്ന ദൈവം പിതാവ് എന്ന് പറയുന്ന ദൈവമോ പരിശുദ്ധാത്മാവ് എന്ന് പറയുന്ന ദൈവമോ അല്ല. പരിശുദ്ധാത്മാവ് എന്ന ദൈവം പിതാവ് എന്ന ദൈവവുമല്ല, പുത്രൻ എന്ന ദൈവവുമല്ല. എന്നാൽ പിതാവ് ഒറ്റയ്ക്ക് സമ്പൂർണ്ണ ദൈവമാണ്, പുത്രൻ ഒറ്റയ്ക്ക് സമ്പൂർണ്ണ ദൈവമാണ്, പരിശുദ്ധാത്മാവ് ഒറ്റയ്ക്ക് സമ്പൂർണ്ണ ദൈവമാണ് എന്നതാണ് ക്രൈസ്തവ വിശ്വാസം. ഇത് ക്രൈസ്തവ ദൈവശാസ്ത്ര ഗ്രന്ഥങ്ങളൊക്കെ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകാവുന്ന ഒരു കാര്യമാണ്. എന്നാൽ ഈ ദൈവസങ്കല്പം ഏകദൈവ വിശ്വാസമാണ് എന്നാണ് ക്രൈസ്തവർ പറയുന്നത്. അവർക്കങ്ങനെ പറയാം. ഹൈന്ദവർ പറയുന്നു 30 മുക്കോടി ദൈവങ്ങളുണ്ടെങ്കിലും അവരുടെയും ഏകദൈവ വിശ്വാസമാണ് എന്ന് പറയുന്നു. ആ ഏക പരബ്രഹ്മത്തിൽ നിന്നും പിന്നെ മൂന്നും, പിന്നെ മൂന്നിൽ നിന്നും 30 മുക്കോടിയും ഒക്കെ അവർ പറയുന്നു. ക്രൈസ്തവ സുഹൃത്തുക്കളും ദൈവിക വ്യക്തികൾ മൂന്നാണ് എങ്കിലും ഏകദൈവ വിശ്വാസമാണ് എന്ന് പറയുന്നു. ഇങ്ങനെ പല വാദങ്ങൾ കൊണ്ടുവരാമെങ്കിലും ഒരു സെമിറ്റിക് മതത്തിന്റെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് നോക്കുമ്പോൾ പ്രവാചകന്മാർ കൊണ്ടുവന്ന ഏകദൈവ വിശ്വാസം എന്നതിലേക്ക് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, മോശ പ്രവാചകനും അബ്രഹാമും മുൻകാല പ്രവാചകന്മാരും ഒക്കെ പഠിപ്പിച്ച ആ ഏകദൈവ വിശ്വാസമാണ് യഥാർത്ഥ ഏകദൈവ വിശ്വാസം.
ആ ഏകദൈവ വിശ്വാസത്തിൽ ആളത്തങ്ങൾ ഒന്നിലധികമില്ല. ഇന്ന് മുസ്ലിം സമൂഹം അള്ളാഹു ഏകനാണ് എന്ന് വിശ്വസിക്കുന്ന അതേ അർത്ഥത്തിൽ തന്നെയാണ് മുൻകാല പ്രവാചകന്മാരായ മോശയുടെയും അബ്രഹാമിന്റെയും നോഹയുടെയും ഒക്കെ സമൂഹം, ആദമിന്റെയും ഒക്കെ സമൂഹം ഏകനായ ദൈവം എന്നതുകൊണ്ട് അർത്ഥം വച്ചിരുന്നുള്ളൂ. ഇത് വെറുതെ പറയുന്നതല്ല. ഇന്നും ലോകത്ത് ജീവിച്ചിരിക്കുന്ന യഹൂദ സമൂഹത്തിന്റെ അടുക്കൽ നിങ്ങളുടെ ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ നിങ്ങളുടെ ഇടയിൽ ഉണ്ടായിരുന്ന ഏതെങ്കിലും ഒരു സെക്റ്റിന്, ഒരു വിഭാഗത്തിന് ദൈവം ഒന്നിലധികം ഉണ്ട് എന്ന വിശ്വാസം ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ ദൈവത്തിൽ ഒന്നിലധികം ആളത്തങ്ങൾ ഉണ്ടായിരുന്നോ എന്ന സങ്കല്പം എന്ന വിശ്വാസം ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ അവർ പറയും ഇല്ല എന്ന്. ഇതിന് ക്രൈസ്തവ ലോകം പറയുന്നത് യഥാർത്ഥത്തിൽ യഹൂദന്മാർക്ക് അവരുടെ വേദഗ്രന്ഥമായ തോറയിൽ, അല്ലെങ്കിൽ ക്രൈസ്തവർ എന്ന് ഉപയോഗിക്കുന്ന പഴയ നിയമത്തിൽ മൂന്ന് ദൈവങ്ങളായി കാണപ്പെടുന്നുണ്ട്, മൂന്ന് വ്യക്തികളായി കാണപ്പെടുന്നുണ്ട് എങ്കിലും യഹൂദന്മാർക്കത് മനസ്സിലായിട്ടില്ല എന്നാണ് വാദിക്കാൻ ശ്രമിക്കുന്നത്. അങ്ങനെ യഹൂദന്മാർക്ക് അവരുടെ വേദഗ്രന്ഥത്തിലുള്ള അതേപോലെ പ്രവാചകന്മാർ പഠിപ്പിച്ച ഏകദൈവ വിശ്വാസം മനസ്സിലായില്ല എന്ന വാദം തികച്ചും അബദ്ധമാണ്. കാരണം ആ സമൂഹത്തിന്റെ മുമ്പിൽ കൃത്യമായ ഏകദൈവ വിശ്വാസം പ്രവാചകന്മാർ പഠിപ്പിക്കുക മാത്രമല്ല, ആ ഏകദൈവ വിശ്വാസത്തിന് വിരുദ്ധമായ എന്ത് പ്രവർത്തനം ആ നാട്ടിൽ നടന്നാലും ആ ആളുകളെ വധശിക്ഷയ്ക്ക് അവരുടെ മേൽ വധശിക്ഷ നടപ്പിലാക്കാനുള്ള ഉത്തരവാദിത്വം കൂടി ആ പ്രവാചകന്മാർ ആ സമൂഹത്തിന് മേലിൽ ഏൽപ്പിച്ചിരുന്നു. അത് ഒരു വ്യക്തി രഹസ്യമായി ചെവിയിൽ വന്ന് പറഞ്ഞാലും ശരി, ഒരു നാട് രഹസ്യമായി, നാട്ടിലെ ചില ആളുകൾ രഹസ്യമായി അന്യദൈവത്തിലേക്ക് തിരിഞ്ഞാലും ശരി, ആ നാടിനെ ഉന്മൂലനാശം വരുത്തണം, ആ വ്യക്തിയെ കല്ലെറിഞ്ഞ് കൊല്ലണം എന്ന് ആ നാട്ടിലെ ആ ജനങ്ങൾക്ക്, വിശ്വാസികൾക്ക് പ്രവാചകന്മാർ നിർദ്ദേശം നൽകിയിരുന്നു. അത് തോറയുടെ നിയമമായി തന്നെ കാണാം. അപ്പോൾ ഏകദൈവ വിശ്വാസം എന്താണ് എന്ന് കൃത്യമായി അറിയാത്ത ആളുകളായിരുന്നു അവരെങ്കിൽ സ്വാഭാവികമായും അവരെ വിധിക്കാൻ ഏൽപ്പിച്ച ദൈവത്തിന്റെ നിലപാട് ഭംഗിയായില്ല, അത് തെറ്റായിപ്പോയി എന്നുള്ള വാദമാണ് ഇവർ ഉയർത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചർച്ചയുടെ തുടക്കത്തിൽ ഞാൻ സ്നേഹം നിറഞ്ഞ ക്രൈസ്തവ സുഹൃത്തുക്കളോടും മുസ്ലിം സുഹൃത്തുക്കളോടും എനിക്ക് ആവശ്യപ്പെടാനുള്ളത്, ഏകദൈവ വിശ്വാസം എന്ന് പറയുമ്പോൾ മഹാനായ ഈസാ അലൈഹി ഇസ്ലാമിനും അഥവാ യേശു ക്രിസ്തുവിനും അന്ത്യപ്രവാചകനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് മുമ്പ് പ്രവാചക സമൂഹമായി നിലകൊണ്ടിരുന്ന ബനി ഇസ്രായേൽ സമൂഹം, പ്രവാചകന്മാരുടെ ആ സമൂഹം ഏകദൈവ വിശ്വാസം എന്ന് പറഞ്ഞ ആ വിശ്വാസമാണോ ക്രൈസ്തവ ലോകം എന്ന് കൊണ്ടു നടക്കുന്ന ഏകദൈവ വിശ്വാസം എന്ന് പറയപ്പെടുന്ന ത്രിയേക വിശ്വാസം എന്നത് നമുക്ക് നോക്കാം.
അതിനായി നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് സാക്ഷി അപ്പോളജറ്റിക് നെറ്റ്വർക്കിന്റെ വെബ്സൈറ്റിൽ കാണപ്പെടുന്ന രണ്ട് ലേഖനങ്ങളാണ്. ഒന്ന് a brief introduction to Trinity എന്നതും രണ്ട് ട്രിനിറ്റി എ ബ്രീഫ് സ്റ്റഡി എന്നതും. ഈ രണ്ട് ലേഖനങ്ങൾ മാത്രമാണ് ഞാൻ ഇവരുടെ വെബ്സൈറ്റിൽ ട്രിനിറ്റിയെ സംബന്ധിച്ച് കണ്ടിട്ടുള്ളൂ. അതുകൊണ്ട് അതിലെ ആദ്യത്തെ ലേഖനമായ a brief introduction to Trinity എന്ന് പറയുന്ന വിഷയത്തിലേക്ക് കടക്കുകയാണ്. ഇപ്പോഴും ആ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ കാണാം a brief introduction to Trinity എന്ന് പറയുന്ന ഈ ലേഖനം. ആ ലേഖനം ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്: Christians are accused of being polytheist and not monotheist. ക്രൈസ്തവർ ബഹുദൈവ വിശ്വാസികളാണ് എന്ന് ആരോപിക്കപ്പെടുന്നു, ഏകദൈവ വിശ്വാസികൾ അല്ല എന്ന്. ഇങ്ങനെയൊരു ആരോപണം, this accusation comes from Jehovah Witness, Muslims etcetera. ഇത് ഈ ഒരു ആരോപണം കൊണ്ടുവരുന്നത് യഹോവ സാക്ഷികളും മുസ്ലിങ്ങളും ആണ് എന്നാണ്. ഇവരിവിടെ അറിഞ്ഞുകൊണ്ട് മറച്ചു വെക്കുന്ന ഒരു കാര്യമുണ്ട്. ഈ അക്യൂസേഷൻ യഹോവ വിറ്റ്നസും മുസ്ലിംസും മാത്രമല്ല ഇവരോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, യഹൂദ സമൂഹവും ഇവർ ബഹുദൈവ വിശ്വാസികളാണ് എന്ന് പറയുന്നുണ്ട്. അത് പറഞ്ഞാൽ ഇവരെ കള്ളി വെളിച്ചത്താവും. യഹോവ വിറ്റ്നസിനെ മുസ്ലിംസിനെ മാത്രം ഇവർ പറയുമ്പോൾ ഇവർക്ക് ബൈബിൾ ഇവർക്ക് തിരിഞ്ഞില്ല എന്നോ അല്ലെങ്കിൽ ഇവരുടെ കൺസെപ്റ്റ് ഇവർ മറ്റുള്ളവർക്ക്, ക്രൈസ്തവർ കൊണ്ടുവന്ന ആ കൺസെപ്റ്റ് മുസ്ലിങ്ങൾക്ക് മനസ്സിലാകാഞ്ഞിട്ടാണോ എന്നൊക്കെ വാദിക്കാം. പക്ഷേ ഇവരെക്കാട്ടി മുമ്പ് തോറ വായിച്ചിരുന്ന സമൂഹം, പ്രവാചക സമൂഹം, അവരും ഇതേപോലെ തന്നെ പറയുന്നു ഇവർ ബഹുദൈവ വിശ്വാസികളാണ്. എന്നാൽ അത് എഴുതാൻ ഇവർ മടിക്കുകയാണ്. അവർ യഹോവ വിറ്റ്നസും മുസ്ലിംസും മാത്രമാണ് അങ്ങനെ പറയുന്നത് എന്നാണ്. അവരെ പോലുള്ള ആളുകൾ പറയുന്നു എന്ന് പറഞ്ഞ് യഹൂദന്മാരുടെ പേര് പരാമർശിക്കുന്നില്ല. എന്നിട്ട് ഇവർ പറയാണ്, it is sad to see the conduction of the church where pastors, preachers and teachers are unable to explain the doctrine of Trinity scripturally. അവർ പറയാണ്, വളരെ സങ്കടകരമായ ഒരു അവസ്ഥയാണ് സഭയിലെ പാസ്റ്റർമാർക്കും പ്രാസംഗികന്മാർക്കും അതേപോലെ ബൈബിൾ കോളേജിലെ ടീച്ചേഴ്സിനും ഒന്നും തന്നെ നേരെ ചൊവ്വേ ത്രിയേകത്വം എന്താണെന്ന് വിശദീകരിക്കാൻ കഴിയുന്നില്ല എന്നത് വളരെയധികം ഖേദകരമാണ്. എന്നിട്ട് ആ ചർച്ച മുന്നോട്ട് വരികയാണ്. അതിന്റെ രണ്ടാമത്തെ പേജിലോട്ട് കടക്കുമ്പോൾ കാണാം, ഇതിനകത്ത് ഈ പറയപ്പെടുന്ന സാരാംശം എന്താണെന്ന് വിശദീകരിക്കുന്നുണ്ട്. ആളത്വം മൂന്നുണ്ട്, പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്. അത് മൂന്ന് പേര് മൂന്നായിട്ടുണ്ട്. എന്നാൽ സാരാംശത്തിൽ ഒന്നാണ് എന്ന് പറയുന്ന ഈ സാരാംശം എന്താണ് എന്ന് ഇവർ ഈ പേജിൽ വിശദീകരിക്കുകയാണ്. ശ്രദ്ധിച്ചോളൂ. Essence may be defined as, ഈ സാരാംശം എന്നത് നിർവചിച്ചാൽ the necessary defining characteristic of a thing such that without that characteristic the thing would not be the thing it is. ഈ സാരാംശം എന്നാൽ വളരെ അനിവാര്യമായ ഒരു ക്യാരക്ടറാണ്, ഒരു കൂട്ടം സ്വഭാവമാണ് ഒരു വസ്തുവിന്റെ. അതില്ല എങ്കിൽ ആ വസ്തു അത് അല്ല എന്ന് പറയേണ്ടി വരും. എന്നിട്ട് അവർ പറയാണ്, ദൈവത്തിന്റെ എസൻസ് എന്ന് പറയുന്നത് ഗോഡ്നസ്, ദൈവത്വമാണ്. ഉപ്പിന്റെ എസൻസ് എന്ന് പറയുന്നത് ഉപ്പുരസമാണ്. ഹ്യൂമൻ ബീയിങ്സ് പോസസ് ഹ്യൂമന്നസ്, മനുഷ്യനെ മനുഷ്യനാക്കുന്നത് അല്ലെങ്കിൽ മനുഷ്യന്റെ എസൻസ് എന്ന് പറയുന്നത് മനുഷ്യത്വമാണ്. ഇങ്ങനെ അവർ ഓരോന്നായിട്ട് പറയാണ്. എന്നിട്ട് പറയാണ്, ദൈവത്തിന് ദൈവത്വമില്ലെങ്കിൽ ദൈവമാണെന്ന് പറയാൻ പറ്റില്ല, ഉപ്പിന് ഉപ്പുരസമില്ലെങ്കിൽ ഉപ്പാണെന്ന് പറയാൻ പറ്റില്ല. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവർ പറയുന്നു, ഇൻ this sense, ഈ അർത്ഥത്തിൽ ഗോഡ് is one. എസൻസിന്റെ അർത്ഥത്തിൽ, സാരാംശത്തിന്റെ അടിസ്ഥാനത്തിൽ ദൈവം ഒന്നാണ്. എന്നിട്ട് പറയാണ്, ഏതർത്ഥത്തിലാ? In the sense of essence he is numerically one. സാരാംശത്തിന്റെ അടിസ്ഥാനത്തിൽ ദൈവം ഒന്നാണ്. ശ്രദ്ധിച്ച് കേട്ടോണേ, as a community together collectively, ഒരു വർഗം എന്നുള്ള നിലയിൽ, അല്ലാതെ വെറും ഒന്നല്ല. ഇവിടെ ഒന്ന് എന്ന് പറയുന്നത് ഒരു കമ്മ്യൂണിറ്റി എന്ന് പറയുന്ന പോലെ, ഒരു രാജ്യം, ഒരു സമൂഹം, ഒരു വർഗം എന്ന് പറയുന്നത് പോലെയാണ് ഇത് ഒന്ന് എന്ന് പറയുന്നത്. തുടർന്നുള്ള ഭാഗത്ത് നമുക്ക് അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ കേൾക്കാം. മറ്റ് ക്രൈസ്തവ ദൈവശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ കാണാൻ എന്താണ് ഈ ദൈവത്വം? ദൈവത്വം എന്ന് പറഞ്ഞാൽ പ്രധാനമായും നാല് സ്വഭാവങ്ങളാണ് അടങ്ങിയിട്ടുള്ളത്. ഒന്ന്, നിത്യത്വം അഥവാ എറ്റേണിറ്റി, അതായത് നിത്യനാണ്, എന്നെന്നും നിലനിൽക്കുന്നവനാണ്. രണ്ട്, എല്ലാം അറിയുന്നവനാണ്, സർവജ്ഞനാണ്, അതേപോലെ സർവശക്തനാണ്, അതേപോലെ സർവവ്യാപിയാണ്. ഈ നാല് പ്രധാനപ്പെട്ട ക്യാരക്ടേഴ്സിനെയാണ് പ്രധാനമായും ദൈവത്വം എന്ന് പറയുന്നത്, അഥവാ ആ ദൈവത്തിൽ അനിവാര്യമായി ഉണ്ടാകേണ്ട ഈ സ്വഭാവം. ഇവർ പറയുന്നത് ഈ സ്വഭാവം ഈ മൂന്ന് വ്യക്തികളിലും ഒരേപോലെ ഉണ്ട് എന്നാണ്. അത് വിശദീകരിക്കുന്നതായിട്ടാണ്. ഗോഡ് പോസസ്, ദൈവത്തിനുണ്ട് വൺ എസൻസ് ഓഫ് ഗോഡ്നസ്, ഒരേപോലുള്ള ദൈവത്വമുണ്ട്. എങ്ങനെ? ഇൻ ത്രീ പേഴ്സൺസ്, മൂന്ന് വ്യക്തികളിലായിട്ട്, മൂന്ന് വ്യക്തികളിലായിട്ട് എന്തുകൊണ്ട് ഈ ദൈവത്വമുണ്ട്. അതുകൊണ്ട് തന്നെ in the sense of person, എത്ര വ്യക്തികളുടെ അടിസ്ഥാനത്തിൽ ചോദിച്ചാൽ ഗോഡ് is three, ദൈവം മൂന്നുണ്ട്. എക്സിസ്റ്റിംഗ് ആസ് ത്രീ പേഴ്സൺ, മൂന്ന് പേരായി നിലനിൽക്കുന്നു, പക്ഷേ പൊസസിംഗ് വൺ എസൻസ്, മൂന്ന് പേരായി നിലനിൽക്കുന്നു എങ്കിലും അവർക്കുള്ള ദൈവത്വം ഒന്നാണ്. എന്ന് വെച്ചാൽ പിതാവ് ഏതർത്ഥത്തിൽ നിത്യനാണോ, സർവജ്ഞനാണോ, സർവശക്തനാണോ, സർവവ്യാപിയാണോ, അതേ അർത്ഥത്തിൽ തന്നെ അതേ ക്വാളിറ്റിയിൽ ഒട്ടും ചോരാതെ കുറയാതെ തന്നെ മറ്റു രണ്ടു പേർക്കും ഉണ്ട്. അപ്പോൾ ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം മൂന്ന് നിത്യരായി, മൂന്ന് സർവശക്തരായി, മൂന്ന് സർവജ്ഞരായി, മൂന്ന് സർവവ്യാപികളായി. എന്നിട്ട് അവർ പറയുന്നത് കേട്ടോണം, ഹെൻസ് വിത്തൗട്ട് കൺഫ്യൂഷൻ, അതുകൊണ്ട് യാതൊരു ആശയക്കുഴപ്പവുമില്ലാതെ പറയാൻ പറ്റും, ഗോഡ് is one, ദൈവം ഒന്നേ ഉള്ളൂ, ഇൻ എ പർട്ടിക്കുലർ സെൻസ്, ഒരു പ്രത്യേക അർത്ഥത്തിൽ. In the sense of essence, എസൻസിന്റെ ക്വാളിറ്റിയുടെ അടിസ്ഥാനത്തിലാണോ അല്ലെങ്കിൽ ക്യാരക്ടറിന്റെ അടിസ്ഥാനത്തിലാണോ ഗോഡ് is one, ദൈവം ഒന്നേ ഉള്ളൂ. അതാ ഈ ക്യാരക്ടറിന്റെ അടിസ്ഥാനത്തിൽ വെച്ചാൽ ഈ ദൈവത്വം ഒന്നേ ഉള്ളൂ. And in the sense of person, എന്നാൽ വ്യക്തികൾ എത്രയുണ്ട് എന്ന് ചോദിച്ചാൽ he is three, ദൈവം മൂന്നാണ്. Because of the two different senses, ഇങ്ങനെ രണ്ട് തലത്തിൽ ചോദിക്കുന്നത് കൊണ്ട് ദൈവം ഒന്നാണെന്നും മൂന്നാണെന്നും പറയുന്നതിനകത്ത് വൈരുദ്ധ്യമൊന്നുമില്ല എന്നാണ് പറയുന്നത്. എങ്ങനെ? ഒരാൾ ചോദിക്കുകയാണ് എത്ര പേരുണ്ട് എന്നതാണ് ചോദ്യമെങ്കിൽ മൂന്ന് എന്നാണ് ഇവിടെ മറുപടി. എങ്ങനെയുള്ളതാണ് എന്ന് ചോദിച്ചാൽ വാട്ട്, എന്ത്, എങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ ഒന്ന്. Who, whose, എത്ര എന്ന് ചോദിച്ചാൽ മൂന്ന്. എങ്ങനെ, വാട്ട് എന്ന് ചോദിച്ചാൽ ഒന്ന്. ഇതാണ് ഇവരെ വിശദീകരിച്ചുകൊണ്ട് വന്നത്. നമ്മൾ സാധാരണയായിട്ട് നമ്മൾ ചോദിക്കുന്നത് ഏതടിസ്ഥാനത്തിലാ എത്രയുണ്ട് എന്ന് ചോദിക്കുന്നത്? കഴിവിന്റെ അടിസ്ഥാനത്തിലാണോ? ആണോ? ഒരു 3 പാക്കറ്റിലായിട്ട് ഒരേ ക്വാളിറ്റിയിലുള്ള 3 ഉപ്പ് വെച്ചിട്ട് ചോദിക്കുകയാണ് ഇത് എത്ര പാക്കറ്റ് ഉണ്ട് എന്ന് ചോദിച്ചാൽ എന്തായിരിക്കും മറുപടി? ഇത് എത്ര ഉപ്പുണ്ട് എന്ന് ചോദിച്ചാൽ അതിന്റെ ക്വാളിറ്റിയാണ് ചോദിക്കുന്നത്. നമുക്ക് പറയാം ക്വാളിറ്റി ഒന്നേ ഉള്ളൂ, പക്ഷേ ഇത് 3 ഉപ്പിന്റെ ബാഗ് ഉണ്ട് എന്ന് നമ്മൾ പറയും, ഇല്ലേ? എന്നതുപോലെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. അല്ലാതെ ഒരു ദൈവമാണെന്നല്ല പറയുന്നത്, തുല്യ ശക്തികളായിട്ടുള്ള 3 പേരുണ്ട് എന്നാണ് ജെറി തോമസിന്റെ ഈ വെബ്സൈറ്റിലുള്ള ഇതിനകത്ത് പറയുന്നത്. ഇനി രണ്ടാമത്തെ ലേഖനം ട്രിനിറ്റി എ ബ്രീഫ് സ്റ്റഡി എന്നതിൽ കാണാം. We also find this God revealing himself. ദൈവം വെളിപ്പെടുത്തുന്നത് as existing in community of 3 persons. മൂന്ന് വ്യക്തികളുടെ ഒരു സമൂഹമായിട്ടാണ് കാണുന്നത്. ദൈവത്തെ എങ്ങനെയാണ് അവർ കാണുന്നത്? മൂന്ന് വ്യക്തികളുടെ സമൂഹമായിട്ട്. ഇനി കണ്ടോ, എന്നിട്ട് അവർ ചോദിക്കുക, how can God be 3 and 1? ഒരേ സമയത്ത് ദൈവം എങ്ങനെയാണ് മൂന്നെന്നും ഒന്നെന്നും പറയുക? എന്നിട്ട് അദ്ദേഹം പറയാണ്, ഫിലോസഫേഴ്സ്, അതേപോലെ non Christian, specifically Muslims and Jehovah Witness and other cult group ഇതേപോലത്തെ ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. ഇപ്പോഴും യഹൂദന്മാർ ഈ ചോദ്യം ചോദിക്കുന്നു എന്ന് ഇവർ പറയുന്നില്ല. എന്നിട്ട് കണ്ടോണം. പക്ഷെ ക്രൈസ്തവരുടെ മറുപടി ചിലപ്പോൾ ഇങ്ങനെയാണ്: അതൊരു it is A mystery, അതൊരു മർമ്മമാണ്, ഒരു രഹസ്യമാണ് എന്ന് ചിലപ്പോൾ പറയും. അല്ലെങ്കിൽ പറയും, "Oh, such questions comes from Satan." ചിലപ്പോൾ ഇങ്ങനത്തെ ചോദ്യം ചോദിച്ചാൽ അവർ പറയും, ഇത് സാത്താന്റെ ഭാഗത്തു നിന്നുള്ള ചോദ്യമാണെന്ന് പറയും. എന്നിട്ട് ചോദ്യത്തിന് മറുപടി പറയാതെ ഒഴിഞ്ഞു മാറാൻ നോക്കും. പക്ഷെ അങ്ങനെ ചെയ്യരുത്, മറുപടി പറയണമെന്നാണ് ഇവർ പറയുന്നത്. ഇനി മറുപടി പറയുന്നത് കേട്ടോണം. When Muslims or other people think God as one, the understanding of oneness gets limited to one person unity or singular unity. മുസ്ലിംസും അതേപോലുള്ള ഈ ആളുകളും ദൈവം ഒന്നാണ് എന്ന് പറയുമ്പോൾ ദൈവം തികച്ചും ഒന്നാണ് എന്നാണ് അവർ മനസ്സിലാക്കുന്നത്. സിംഗുലർ യൂണിറ്റി, ഒന്നേ ഉള്ളൂ എന്നാണ് മനസ്സിലാക്കുന്നത്. എന്നിട്ട് പറയാം, ഇവർ പറയാണ്, but in our casual language, പക്ഷെ സാധാരണ നമ്മൾ ഭാഷയിൽ we use many words which are taken as one but refers to plural unity. നമ്മൾ സാധാരണയായിട്ട് പക്ഷെ ഭാഷയിൽ ഒന്ന് എന്ന് പറയാറുണ്ട്, പക്ഷെ അതിൽ പല ബഹുത്വങ്ങൾ പലതും അടങ്ങിയിട്ടുണ്ട് ഒന്ന് എന്നും പറയാറുണ്ട്. എന്നിട്ട് ഞാൻ പറയാണ്, വേർഡ്സ് ലൈക്ക് ഗ്രൂപ്പ്, ഒരു സംഘം, ഒരു കപ്പിൾ, ഒരു ഫാമിലി, ഒരു ആർമി, ഒരു കമ്മ്യൂണിറ്റി, ഒരു ചർച്ച്, ഒരു രാജ്യം, ഒരു നേഷൻ എന്നൊക്കെ പറഞ്ഞാൽ ഇവിടെ ഒന്ന് എന്ന് പറഞ്ഞാലും ഇതിനകത്ത് പലത് അടങ്ങിയിട്ടുണ്ട്. ഒരു രാജ്യം എന്ന് പറഞ്ഞാൽ പല സംസ്ഥാന സ്റ്റേറ്റ്സ് അടങ്ങിയിട്ടുണ്ട്. കമ്മ്യൂണിറ്റി എന്ന് പറയുമ്പോൾ കുറെ ആളുകൾ അടങ്ങിയിട്ടുണ്ട്. ആർമി എന്ന് പറയുമ്പോൾ കുറെ സോൾജേഴ്സ് അടങ്ങിയിട്ടുണ്ട്. ഗ്രൂപ്പ് എന്ന് പറയുമ്പോൾ കുറെ മെമ്പേഴ്സ് അടങ്ങിയിട്ടുണ്ട്. കപ്പിൾ എന്ന് പറയുമ്പോൾ ഭാര്യയും ഭർത്താവും അടങ്ങിയിട്ടുണ്ട്. ഫാമിലി എന്ന് പറയുമ്പോൾ ഫാമിലി മെമ്പേഴ്സ് അടങ്ങിയിട്ടുണ്ട്. അപ്പൊ വൺ ഫാമിലി എന്ന് പറഞ്ഞാലും മെമ്പേഴ്സ് ഒത്തിരിയുണ്ട്, വൺ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാലും ആളുകൾ ഒത്തിരിയുണ്ട് എന്ന് പറയുന്ന തരത്തിലാണ് യഥാർത്ഥത്തിൽ ക്രൈസ്തവര് ഒന്ന് എന്ന് പറയുന്നതെന്ന് കേട്ടോ. എന്നിട്ട് ഇവർ പറയാണ് എന്നതുപോലെ. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ ഈ രീതിയിലും പലത് കൂടിയ ഒന്നിനെയും ഒന്ന്, ഒരു ഗ്രൂപ്പ്, ഒരു സംഘം, വർഗം എന്നൊക്കെ പറയുന്ന രീതിയിൽ അവിടെ ഒരു എന്ന് പറഞ്ഞാൽ അത് ഭാഷയിൽ തെറ്റൊന്നുമല്ല. എന്നിട്ട് ഇവരൊരു കള്ളം പറഞ്ഞു. ഹീബ്രു ഭാഷയിൽ യാഖീദ് എന്ന് പറഞ്ഞാൽ അത് ഒന്നിനെ കുറിക്കാൻ മാത്രവും യക്കാദ് എന്ന് പറഞ്ഞാൽ അത് ബഹുത്വമുള്ള ഒന്നിനെ കുറിക്കാൻ മാത്രവും എന്ന് പറഞ്ഞു. വാസ്തവത്തിൽ എക്കാദ് എന്ന് പറഞ്ഞ പദം തികച്ചും ഒന്നിനും സൂചിപ്പിക്കാറുണ്ട്, ബഹുത്വമുള്ളതിനും സൂചിപ്പിക്കാറുണ്ട്. അതെന്റെ പുസ്തകത്തിലൂടെയും പ്രസംഗത്തിലൂടെയൊക്കെ ഞാൻ ഇഷ്ടംപോലെ കോട്ടിങ്സ് വഴി തെളിയിച്ചിട്ടുണ്ട്.
ഇനി അവരുടെ വിശദീകരണങ്ങൾ കേട്ടണം. ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് ട്രിനിറ്റി ഇവർ പറയാണ്. അതിനകത്ത് പറയുന്നു, ഗോഡ് അക്കോർഡിംഗ് പഴയ നിയമപ്രകാരം ദൈവം മൂന്ന് വ്യക്തികളായിട്ട് കാണാം, ഫാദർ, സൺ, ഹോളി സ്പിരിറ്റ്. പഴയ നിയമത്തിൽ അങ്ങനെ കാണാമെന്നാണ് പറയുന്നത്. These three persons are distinct from one another. ഇത് മൂന്ന് പേരും വ്യത്യസ്തരാണ്. Father is not the Son, Son is not the Holy Spirit, Holy Spirit is not the Father. ഇത് മൂന്ന് പേരും ഫാദർ സണ്ണുമല്ല, സൺ ഹോളി സ്പിരിറ്റും അല്ല, ഹോളി സ്പിരിറ്റ് ഫാദറും അല്ല. But Father is Jehovah, Son is Jehovah, Holy Spirit is Jehovah. പക്ഷെ പിതാവ് യഹോവയാണ്, പുത്രൻ യഹോവയാണ്, ഹോളി സ്പിരിറ്റ് യഹോവയാണ്. അപ്പൊ ചുരുക്കത്തിൽ എത്ര യഹോവയുണ്ട് ഇവർക്ക്? ഇനി കേട്ടോണം, these three persons are co equal and co eternal. ഇവര് ഈ മൂന്നാളുകളും ഒരേ സമയം നിലനിൽക്കുന്നവരും തുല്യരുമാണ്. എന്ന് വെച്ചാൽ പിതാവ് തന്നെ കുറച്ച് കഴിയുമ്പോൾ പുത്രനാവുകയും പുത്രൻ പിന്നെ കുറച്ച് കഴിയുമ്പോൾ പരിശുദ്ധാത്മാവുകയും ചെയ്യല്ല. നേരെ മറിച്ച് പിതാവ് പിതാവായിട്ട് തന്നെ എന്നും നിത്യനായിരിക്കും, പുത്രൻ പുത്രനായിട്ട് തന്നെ നിത്യനായിരിക്കും, പരിശുദ്ധാത്മാ പരിശുദ്ധാത്മാവായിട്ട് തന്നെ നിത്യനായിരിക്കും. അപ്പൊ ചുരുക്കത്തിൽ ഇവർക്ക് എത്ര പേരുണ്ട്? ഇത് മൂന്ന് പേര് ഒന്നാണോ? അല്ല, വ്യത്യസ്തരാണ്. ഇനി അടുത്തത് ഇവർ പറയാണ്, ദൈവം യേശുവാണ് എന്ന് പറയരുത്. നേരെ മറിച്ച് യേശു ദൈവമാണെന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല. ഒന്നുകൂടെ പറയാം, ദൈവം യേശുവാണെന്ന് പറയരുത്. കാരണം എന്താ? ദൈവം യേശുവാണെന്ന് പറഞ്ഞാൽ പിന്നെ മറ്റു രണ്ടുപേരെ കുറിച്ച് പറഞ്ഞിട്ടില്ലല്ലോ. അപ്പം യേശു ക്രിസ്തു എന്ന് പറയുന്ന യഥാർത്ഥം മറ്റു രണ്ടുപേരും കൂടി ഷെയർ ചെയ്യുന്നത് കൊണ്ട് ഗോഡ് is Jesus എന്ന് പറയരുത്. കാരണം അത് ശരിയായ പ്രയോഗമല്ല. പിന്നെ എന്താ പറയേണ്ടതുള്ളൂ? ജീസസ് is God എന്ന് വേണേൽ പറയാം, യേശു ദൈവമാണെന്ന് പറയാം. പക്ഷെ ദൈവം യേശുവാണെന്ന് പറഞ്ഞാൽ മറ്റു രണ്ടുപേരെ പരിഗണിച്ചിട്ടില്ല എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അപ്പൊ എത്ര ദൈവമായി? അപ്പൊ യേശു ദൈവമാണെന്ന് മാത്രമായിട്ട് പറയാൻ പറ്റുമോ? പറ്റൂല. ഇനിയും കേട്ടോ, ഇനി ഇവര് തമ്മിലുള്ള ഈ മൂന്ന് പേര് തമ്മിലുള്ള ബന്ധങ്ങൾ പറയുന്നത് കേട്ടോ. ഇപ്പൊ ഒരു ദൈവമാണോ നിങ്ങൾക്ക് മനസ്സിലാവും. The three persons of Trinity are deeply inter related. ഇവർ മൂന്ന് പേരും തമ്മിൽ ഭയങ്കരമായ ബന്ധത്തിലാണ്. മ്യൂച്വലി ഇന്റർവൽ വൺ അനദർ, അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കരമായിട്ട് എന്താ പറയുന്നത് ചൂഴ്ന്നിറങ്ങി പ്രവർത്തിക്കുന്നുണ്ട്. And thus have a necessary അവരുടെ ഇടയിൽ വലിയൊരു ഐക്യമുണ്ട്. എന്നിട്ട് ഇവർ പറയാണ്, even though three will exist, മൂന്ന് പേരുണ്ടെങ്കിലും ഇവരുടെ ഒരു ആഗ്രഹം മാത്രമേ എക്സ്പ്രസ് ചെയ്യുള്ളൂ. അതായത് ഒന്ന് മാത്രമാണ് ഇവർക്ക്, ഒറ്റ മൂന്ന് പേരുണ്ടെങ്കിലും ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ. ഇനി കേട്ടോണോ, ഒരാളാണോ കേട്ടോണേ. Whatever they do, അവരെന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ അവരെന്ത് ചെയ്താലും they do together, അവരെല്ലാം കൂടെ ഒരുമിച്ച് ചെയ്യും. എന്നിട്ട് കേട്ടോണം, ഇവര് മൂന്ന് പേരും ഒരേ എസൻസും അതേപോലെ പരസ്പരം ഭയങ്കര ബന്ധത്തിലാണെങ്കിലും they also act as one rather than in isolation from one another. ഇത് മൂന്ന് പേരും അത്രത്തോളം അടുപ്പമാണെങ്കിലും ഒന്ന് മറ്റൊന്നിൽ നിന്ന് മാറി ഒറ്റയ്ക്ക് പോയി പ്രവർത്തിക്കും.
എന്നിട്ട് പറയാണ്, the act of God are always act of each member. അപ്പൊ ഈ മെമ്പർ, ഇതിലെ ഈ മൂന്ന് പേരിൽ ആര് ചെയ്താലും ദൈവത്തിന്റെ പ്രവൃത്തി എന്ന് പറയും. ചിലപ്പോൾ one or more initiating the process, ചിലപ്പോൾ ഒന്നോ അതിലധികം ആളുകളോ ആയിരിക്കും പ്രവർത്തനം തുടങ്ങുക. അതേ ബാക്കിംഗ് it, മറ്റാളുകൾ സപ്പോർട്ട് ചെയ്യും. ഈ മൂന്ന് പേരിൽ ചിലപ്പോൾ ഒരാളായിരിക്കും തുടങ്ങുക, ചിലപ്പോൾ രണ്ടുപേരായിരിക്കും തുടങ്ങുക. ആരൊക്കെയാണോ തുടങ്ങുന്നത് ആ ആളിനെ മറ്റാളുകൾ സപ്പോർട്ട് ചെയ്യും. അപ്പൊ ഒരു ദൈവമാണോ? അല്ല. ഇനി കേട്ടണം, there is no conflict, ഇവർ തമ്മിൽ യാതൊരു പ്രശ്നവും ഇല്ല. നോ കോമ്പറ്റീഷൻ, ഇവർ തമ്മിൽ വാശിയില്ല, മത്സരമില്ല. കൺഫ്യൂഷൻ, ഇവർ തമ്മിൽ ആശയക്കുഴപ്പമില്ല. കാരണം ഇവർ തമ്മിൽ വലിയ സ്നേഹമാണ്. ഇനി അടുത്ത കേട്ടണം, ഇവർ പറയാണ്, പുത്രൻ എന്ന് പറയുന്ന ദൈവമാണ് മനുഷ്യനായിട്ട് ഭൂമിയിൽ വന്നത്. പിതാവോ പരിശുദ്ധാത്മാവോ പുത്രനായിട്ട് ഭൂമിയിൽ വന്നിട്ടില്ല. അതുകൊണ്ട് പിതാവേ നന്ദി, നീ ഞങ്ങൾക്ക് വേണ്ടി കുരിശേ കയറി മരിച്ചല്ലോ എന്ന് പറയരുത്. കാരണം പിതാവ് കുരിശേ കയറി മരിച്ചിട്ടില്ല, മരിച്ചത് പുത്രൻ മാത്രമാണ്. അതുകൊണ്ട് ഇത് മൂന്ന് പേരും വ്യത്യസ്തരാണ് എന്ന് വീണ്ടും ഇവരാവർത്തിക്കുന്നു. എന്നിട്ട് ഇദ്ദേഹം പറയുകയാണ്, ഇത് ഇങ്ങനെ തന്നെയാണ് എല്ലാ സ്ഥലത്തും കാണുന്നത്. ഇതിന്റെ ഉദാഹരണങ്ങൾ എല്ലാ സ്ഥലത്തും കാണാം. കാരണം ഒരു വാക്ക് ഉണ്ടാകുന്നത് പല ഒരു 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 വാക്കുണ്ടാകുന്നത് ധാരാളം അക്ഷരങ്ങൾ കൊണ്ടാണ്. ഒരു പെയിന്റിംഗ് ഉണ്ടാകുന്നത് പല കളർ കൊണ്ടാണ്. ഒരു ഓർക്കസ്ട്ര വർക്ക് ചെയ്യുന്നത്, ഓർക്കസ്ട്ര ഉണ്ടാകുന്നത് പലതരത്തിലുള്ള ഇൻസ്ട്രുമെന്റ് ഉപയോഗിച്ചിട്ടാണ്. എന്നാലും ഇവരുടെ ഇടയിൽ ഐക്യം ഉണ്ടാകുന്നു. അപ്പം ദൈവത്തിന്റെ കാര്യത്തിലും ഒന്നിലധികം ഉണ്ടെങ്കിലും അവർ ഐക്യപ്പെട്ട് പ്രവർത്തിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്നു. എന്നിട്ട് രണ്ടാമത് അതിലും വലിയൊരു മണ്ടത്തരം പറയുന്നു. ബൈബിൾ പറയുന്നത് ദൈവം സ്നേഹമാകുന്നു എന്നാണ്. അപ്പോൾ ദൈവം ഒരാളെ ഉള്ളെങ്കിൽ ആരാരെ സ്നേഹിക്കും? അപ്പം ഒരാളെ ഉള്ളെങ്കിൽ ദൈവത്തിന് സ്നേഹം എന്ന് പറയുന്ന ക്വാളിറ്റി ഇല്ല. അപ്പോൾ അവർ പറയുന്നത് this is ഇനിയും ഒരാൾ പറയുകയാണ് ദൈവത്തിന് സൃഷ്ടികൾ ഉണ്ടായി കഴിയുമ്പോൾ സൃഷ്ടിയെ സ്നേഹിക്കാമെന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ ഒരു ഗുണം നിലനിൽക്കാൻ ദൈവത്തിന് സൃഷ്ടികളെ ആശ്രയിക്കുന്നു എന്ന് പറയേണ്ടി വരും. അത് നോൺസെൻസ് ആണ്. എന്നിട്ട് നോൺസെൻസ് അല്ലാത്തൊരു കാര്യം അവർ പറയുന്നത് കേട്ടോണം. അതുകൊണ്ട് we have to reach an unavoidable conclusion. നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു നിഗമനത്തിലേക്ക് എത്തേണ്ടി വരും. കാരണം എന്താണ്? ദൈവത്തിൽ ഒന്നിലധികം ആളുകളുണ്ട്. എ സബ്ജക്ട് who loves, സ്നേഹിക്കപ്പെടേണ്ട ഒന്ന് വേണം.
അതേപോലെ സബ്ജക്ട് who loves, സ്നേഹിക്കുന്ന ഒരാൾ വേണം. ആ സബ്ജക്ട് who is loved, സ്നേഹിക്കപ്പെടേണ്ട ഒന്ന് വേണം. സ്നേഹിക്കാൻ ഒരു മാധ്യമം വേണം. എന്നിട്ട് ഇവർ പറയാണ്, പിതാവ് സ്നേഹിക്കും, പുത്രൻ സ്നേഹിക്കപ്പെടും, പരിശുദ്ധാത്മാവ് ഇതിന്റെ മാധ്യമമായിട്ട് വർക്ക് ചെയ്യും. ഇത് അവർ ട്രിനിറ്റിക്ക് പറഞ്ഞ എക്സാമ്പിൾ. ഇനി നിങ്ങളൊന്ന് ചിന്തിക്കുക, ഇത് ഒരു ദൈവമാണ്? ഒരു ദൈവമാണോ? അല്ല. ഇവരാകെ പറഞ്ഞത് ഇത്ര മാത്രമേ ഉള്ളൂ. മൂന്ന് ദൈവ വ്യക്തികൾ, മൂന്ന് പേരും വ്യത്യസ്തരാണ്. എന്നാൽ ഇവർ തമ്മിൽ വലിയ സ്നേഹമാണ്. ഇവർക്ക് ഇവരുടെ ക്വാളിറ്റി ഒരേപോലെയാണ്. ഇങ്ങനെ ക്വാളിറ്റി ഒരേപോലെയാണ് എന്ന് മാത്രം പറഞ്ഞാൽ ദൈവം ഒന്നാവോ? തുല്യശക്തികളായ മൂന്ന് ദൈവങ്ങളുണ്ട് എന്നല്ലേ വരികയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ എറണാകുളം പ്രോഗ്രാമിൽ ഇവരോട് ചോദിച്ചത്, ഒരു മനുഷ്യൻ ഒരു പഴക്കുലയിലെ മൂന്ന് പഴം കഴിക്കുന്നു, മൂന്നിന്റെയും എസൻസ് ഒന്നാണ്, ക്വാളിറ്റി ഒന്നാണ്. ഇയാളോട് ചോദിക്കുകയാണ് എത്ര പഴം കഴിച്ചു എന്ന് പറഞ്ഞാൽ ഒരു പഴമാണോ മൂന്ന് പഴമാണോ കഴിച്ചത്? മൂന്ന് പഴമെന്ന് പറയണ്ടേ? കാരണം ഏതൊരു കാര്യത്തിന്റെയും എത്ര എന്ന് ചോദിച്ചാൽ അതിന്റെ എണ്ണമാണ് പറയേണ്ടത്, ക്വാളിറ്റി ആരും പറയാറില്ല. ഉദാഹരണം പറഞ്ഞാൽ ക്രൈസ്തവരോടിപ്പോ നമ്മൾ ചോദിക്കുകയാണ്, നിങ്ങളുടെ വീട്ടില് ഇപ്പം ഒരേ മൂന്ന് ഇന്നോവ കാർ ഉണ്ടെന്ന് വിചാരിക്കുക, ടൊയോട്ട ഇറക്കുന്ന മൂന്ന് ഇന്നോവ കാർ. ഈ മൂന്ന് ഇന്നോവ കാർ നോക്കിയിട്ട് ഒരാൾ ചോദിക്കുകയാണ്, നിങ്ങളുടെ വീട്ടിൽ എത്ര കാറുണ്ട്? ത്രിയേകത്വം പറയുന്ന പോലെയാണെങ്കിൽ ക്രൈസ്തവർ പറയണം ഞങ്ങളുടെ വീട്ടിൽ ത്രിയേക കാറാണുള്ളത്. കാരണം എന്താ? മൂന്ന് കാറുണ്ടെങ്കിലും എസൻസ് ഒന്നാണ്. ഇങ്ങനെ അവർ പറയാറില്ല. ഇനി എത്ര കാറുണ്ടെന്ന് ചോദിക്കുമ്പോൾ ഒന്ന് എന്നും പറയാറില്ല. ഒന്ന് എന്ന് പറഞ്ഞതിന്റെ അർത്ഥം ഒരു കമ്മ്യൂണിറ്റി ആണെന്നും, ഒന്ന് എന്ന് പറഞ്ഞാൽ ഒരു കൂട്ടത്തിൽ പറയാറുണ്ടെന്നും, ഒന്ന് എന്ന് പറഞ്ഞാൽ എസൻസിന്റെ അടിസ്ഥാനത്തിലാണെന്നൊന്നും നിങ്ങൾ പറയാറില്ല. എത്ര എന്ന് ചോദിച്ചാൽ സാധാരണ എല്ലാവരും പറയുക അതിന്റെ എണ്ണമാണ്, മൂന്ന് എന്നാണ് പറയുക. പിന്നെ എന്തിനാണ് ഈ ദൈവവിശ്വാസം ചോദിക്കുമ്പോൾ മാത്രം ക്വാളിറ്റിയും കൂടെ ചേർത്ത് പറയുന്നത്? അപ്പോൾ ചുരുക്കത്തിൽ യഥാർത്ഥ ഏകദൈവ വിശ്വാസികളായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന സമൂഹത്തെ വഞ്ചിക്കുന്നതിന് വേണ്ടി, അവരെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടി മൂന്ന് പേര് അടങ്ങിയ ദൈവത്തിൽ വിശ്വസിക്കുന്നതോടൊപ്പം അത് ഏകത്വമാണ് എന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടി ആണ് എത്ര എന്ന് ചോദിക്കുമ്പോൾ എങ്ങനെ എന്ന അതിന്റെ ക്വാളിറ്റിയും കൂടെ ചേർത്തുകൊണ്ട് മൂന്ന് പേരടങ്ങിയ ഒന്ന് എന്ന് പറഞ്ഞിട്ട് ഏകത്വം എന്ന ഏകം എന്ന ഒരു പദം ഇതിൽ കേൾക്കുന്നത്. അപ്പോൾ കേൾക്കുന്നവർക്ക് തോന്നും ഇത് ഒന്നേ ഉള്ളൂ എന്ന്. വാസ്തവത്തിൽ എത്ര എന്ന ചോദ്യത്തിന് മൂന്നെന്ന് തന്നെയാണ് ക്രൈസ്തവ പണ്ഡിതന്മാർ മറുപടി പറയാറുള്ളൂ. എങ്ങനെ എന്നുള്ള ചോദ്യത്തിനാണ് ഒന്ന് എന്ന് പറയുക. എങ്ങനെ എന്നുള്ള ചോദ്യം ഇവിടെ ആരും ചോദിക്കുന്നില്ല. നിങ്ങളുടെ ദൈവം എത്ര? അതിന് നിങ്ങൾക്കുള്ള മറുപടി മൂന്നാണ്. ഒന്നിലധികമുള്ളതിനാണ് ബഹുത്വം എന്ന് പറയുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ക്രൈസ്തവ ദൈവവിശ്വാസം ബഹുദൈവ വിശ്വാസമാണ് എന്ന് വളരെ വ്യക്തമാണ്. ഇതിന് സാക്ഷിയുടെ ടീമിന് മറുപടി പറയാനുണ്ടെങ്കിൽ കേൾക്കാനും അതിനോട് പ്രതികരിക്കാനും ഞങ്ങൾ കാത്തിരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.